നമസ്കാരം, Bharath Live സ്വാഗതം. നമ്മുടെ ശബരിമലയിലെ സ്വർണ്ണ കവർച്ച, അത് കോടതി രണ്ടാമതും ഇടക്കാല റിപ്പോർട്ട് പരിഗണിച്ച് രണ്ടാമതും ഒരു കേസ്, ഒരു പുതിയ കേസ് കൂടെ അതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വിഷയത്തിൽ ഇടപെടണമെന്നും CBI അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് അമിത്ഷായ്ക്ക്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തയച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഒരു CBI അന്വേഷണം സാധ്യമാണോ? നിയമപരമായും സാങ്കേതികമായും അത് എളുപ്പമാണോ? എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇപ്പം CBIയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് അമിത്ഷായ്ക്ക് കത്ത് കൊടുത്തിട്ട് കാര്യമില്ല. അദ്ദേഹം രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ മറ്റ് നമ്മുടെ K സുരേന്ദ്രനോ MD രമേശോ ഒക്കെയാണ് ആ രീതിയിലൊരു കത്തയച്ചിരുന്നെങ്കിൽ അതിനകത്തൊരു സാങ്കത്യമില്ലായിരുന്നു. ഇദ്ദേഹം കേന്ദ്ര മന്ത്രിയായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് CBIയുടെ ഘടനയും അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും അതിൻ്റെ ലിമിറ്റേഷൻസും എല്ലാം നല്ലവണ്ണം അറിയാമെന്നുള്ള ഒരാളാണ്. ഒന്ന്, ഈ ഇദ്ദേഹം തന്നെ ഇതുവരെ നേരിട്ട് ശബരിമലയിൽ പോയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ ഒരു നേതാവും അന്വേഷിച്ചിട്ടില്ല. ഒന്ന്. രണ്ട്, CBI കോടതി നേരിട്ട് കേസ്, അതായത് കോടതിയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ള ജഡ്ജി കണ്ട ഒരു കാര്യം കോടതിയിൽ റിപ്പോർട്ട് ചെയ്ത പ്രകാരമാണ് FIR ഇട്ടതും കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചത്, SIT നിയോഗിച്ചതും.
SITയെ നിയോഗിച്ച്
ഈ SITയിൽ കോടതിക്ക് അവിശ്വാസം ഉണ്ടാകേണ്ട കാര്യങ്ങളൊന്നുമില്ല. മാത്രമല്ല, ഇന്നലെ കോടതി അതിൽ സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഗൂഢാലോചന കുറ്റം ഇതിനകത്ത് വന്നിട്ടില്ല. ഈ ഇട്ട FIR വളരെ ഡൈല്യൂട്ടഡ് ആയിട്ടുള്ള FIR ആണ്, നിസ്സാരമായ വകുപ്പുകളാണ്.
നിസ്സാര വകുപ്പുകളാണ്,
അതായത് മിസ്അപ്രോപ്രിയേഷൻ ഓഫ് പബ്ലിക് മണി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇട്ടേക്കുന്നത്. ഇത് നമ്മുടെ വിശ്വാസത്തെ ഹനിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വിശ്വാസത്തെ ഹനിക്കുന്ന വകുപ്പിടണമായിരുന്നു. ഫോർജറി ചെയ്ത ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
തട്ടിപ്പ്, അതെ, വ്യാജരേഖ
420, 420, 421 ഇടണമായിരുന്നു. ഇവർ സംഘം ചേർന്ന് കൂടിയാലോചന നടത്തിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഇന്നലെ കോടതി മിനിറ്റ്സ് പിടിച്ചെടുത്തായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് അവരുടെ മിനിറ്റ്സ് ദേവസ്വം ബോർഡിൻ്റെ. അപ്പോൾ ഇതിലെ കുറ്റകരമായ ഗൂഢാലോചന 120B ചേരേണ്ട ഒരു വകുപ്പായിരുന്നു. ഇതെല്ലാം നിയമവിദഗ്ധർ പറയേണ്ടതാണ്. എന്നാലും സാമാന്യ ജ്ഞാനം വച്ചിട്ട് പറയുമ്പോഴത്തേക്ക് ഇതൊന്നും ഈ കുറ്റപത്രങ്ങളിൽ കണ്ടിട്ടില്ല, FIRൽ കണ്ടിട്ടില്ല.
ഈ FIRൽ.
ഇനി അടുത്ത് അതിൻ്റെ കുറ്റപത്രങ്ങൾ തയ്യാറാക്കുന്ന സ്റ്റേജിൽ ഇത് കൂടുതൽ വകുപ്പിൽ ഇടാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ കോടതി ഇക്കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റായിട്ടുള്ളൊരു നിലപാടാണ്
അതായത് പ്രഥമ ദൃഷ്ട്യാ നമ്മളൊരു കേസിനെ കാണുമ്പോൾ അതിൽ ഈ FIRന് വലിയ പ്രാധാന്യമുണ്ട്. FIRൽ ഇതൊക്കെ വരേണ്ടതായിരുന്നു എന്ന കോടതിയുടെ നിരീക്ഷണം അവിടെ വളരെ ശക്തമായി അന്വേഷണ സംഘത്തിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് എന്ന് നമുക്ക് കരുതാം.
അതെ അതെ, കോടതി പറയുന്നത് ഈ കാര്യങ്ങൾ വളരെ ലാഘവമായിട്ട് എടുക്കരുതെന്നാണ്.
എടുക്കരുത്.
എന്നുവെച്ചാൽ സമ്പൂർണ്ണമായിട്ടും കോടതിയുടെ നിരീക്ഷണം ഇക്കാര്യത്തിലുണ്ട്. നിങ്ങൾ അങ്ങനെ ലൂപ്പ് ഹോളുകളിലൂടെ പഴുതുകളിലൂടെ രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതണ്ട എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
കാര്യം ഇതിൽ തൊണ്ടിയായിട്ടുള്ളൊരു സാധനമാണ് ഈ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നെടുത്തത്. ഈ തൊണ്ടി കണ്ടെത്തി അത് കോടതിയിൽ ഹാജരാക്കുകയും അതിൻ്റെ കൂടെ പ്രതികളെയും കൂടെ ഹാജരാക്കേണ്ടതാണ്. അപ്പോൾ ഈ ഈ ഈ സ്ത്രീയുടെ വീട്ടിൽ അവരറിഞ്ഞില്ല എന്ന് പറയുന്നത് അത് കോടതിയാണ് പറയേണ്ടത്, അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. പക്ഷേ ആ തൊണ്ടി പിടിച്ചെടുത്തിട്ട് പോലും ആരെയും അറസ്റ്റ് ചെയ്യുകയോ ഈ FIR-ൻ്റെ കൂടെ ആരെയും കോടതിയിൽ ഹാജരാക്കുകയോ ചെയ്തില്ല. ഇത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ പോറ്റി അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. ഇപ്പോൾ ഇതാ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ദേവസ്വം ഉദ്യോഗസ്ഥനായ അദ്ദേഹം പിന്നെ വളരെ രാഷ്ട്രീയ മത വിഭാഗങ്ങളിലൊക്കെ ഉള്ള സ്വാധീനമുള്ള ഒരാളായിട്ടാണ് അറിയപ്പെടുന്നത്.
ദേവസ്വം ഉദ്യോഗസ്ഥൻ
അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവാൻ വേണ്ടിയിട്ട് നേരിയതൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിരുന്ന ആളായിരുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു.
അല്ലല്ല, മുരാരി ബാബു. അപ്പോൾ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോടതിയുടെ
അല്ല, ഇത്രയൊക്കെ വിഷയങ്ങളുണ്ട് ഇതിനകത്ത്. വലിയ ഈ ഭരണകക്ഷിക്ക് വലിയ സ്വാധീനമുണ്ട്, അവർ ഇതിനകത്ത് ഇടപെടും എന്നുള്ളത് കൊണ്ടല്ലേ ഈ രാജീവ് ചന്ദ്രശേഖർ CBI അന്വേഷണം ആവശ്യപ്പെടുന്നത്?
അല്ല, CBI അന്വേഷണം CBI അന്വേഷണം കൊടുക്കേണ്ട 2-3 ഘടകങ്ങളുണ്ട്. ഒന്ന്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അന്വേഷണം ശരിയല്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാലേ നമുക്ക് CBI അന്വേഷണത്തിന് ചോദിക്കും.
അതായത് നിലവിലെ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല, തൃപ്തികരമല്ല, അതുകൊണ്ട് ഇത് CBI അന്വേഷിക്കണം എന്ന് നമുക്ക് ആവശ്യപ്പെടാം.
തൃപ്തികരമല്ല. അതെ, അല്ല, ഇതിന് 2 ഘട്ടങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, നമ്മൾ സാധാരണ പോലീസ് അന്വേഷിക്കണം. അത് കഴിഞ്ഞിട്ട് ക്രൈംബ്രാഞ്ചാണ് ഇത് അന്വേഷിക്കേണ്ട സ്പെഷ്യലിസ്റ്റ് ഏജൻസി. ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചിട്ട് ആ അന്വേഷണത്തിലും തൃപ്തിയല്ല എന്ന് വരുന്ന ഒരു ഘട്ടത്തിലാണ് നമുക്ക് കോടതിയെ സമീപിക്കാൻ പറ്റുന്നത് CBI എൻക്വയറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ CBI, അപ്പോൾ ഈ നവീൻ ബാബുവിൻ്റെ കേസ് എത്തിയില്ല.
ഇവിടെ ആ ഘട്ടങ്ങളിലേക്കൊന്നും ഇത് പോയിട്ടില്ല.
നവീൻ ബാബുവിൻ്റെ കേസിൽ ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാതെ CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞത് അപക്വമായ ഒരു കാര്യമായിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് കണ്ടത്.
അത് കോടതി അങ്ങനെയാണ് അതിനെ കണ്ടത്.
അപ്പോൾ ഇവിടെയും ഇപ്പോൾ അവർ ഒരു SIT നേരിട്ട് ഇത് മറ്റ് കേസുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഈ കേസിലെ വാദി കോടതിയാണ്,
സ്വമേധയാ കേസും എടുത്തിട്ടുണ്ട് കോടതി.
സ്വമേധയാ എടുത്ത കേസാണ്. എന്നിട്ട് അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയമിച്ചതും കോടതിയാണ്. ഇവിടെ ഈ ഘട്ടങ്ങളിലൊന്നും ഈ പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവും ഈ കേസിൽ കക്ഷി ചേരുകയോ ഈ കേസിൽ പരാതിപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല, പരാതിപ്പെട്ടിട്ടുമില്ല, കക്ഷി ചേർന്നിട്ടുമില്ല.
പരാതിപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പോൾ പുതിയ ഒരു വിവാദം വരുന്നത് ഈ ശബരിമലയിലെ കൊടിമരം
അല്ല, ദേവസ്വം ബോർഡ് പോലും കക്ഷി ചേർന്നതായിട്ട്
ദേവസ്വം ബോർഡ് പോലും കക്ഷി ചേർന്നില്ല. കാര്യം ഇതേപോലെ ഒരു കേസിൽ, ഈ ഒരു കോപ്പറേറ്റീവ് ബാങ്കിനെതിരായിട്ടുള്ളൊരു കേസിൽ കേസ് കൊടുത്തത് ഒരു വ്യക്തിയാണ്, പക്ഷേ ആ ബാങ്കിലെ ഒരു മെമ്പറാണ് കൊടുത്തത്. പക്ഷേ അവസാനം വരെ ആ കോടതിയിലെ ആ ബാങ്കിലെ സെക്രട്ടറി പരാതിക്കാരനായില്ല. ആ സമയത്ത് ഹൈക്കോടതി അയാളുടെ ചോദിച്ചത്, ഒന്നുകിൽ ആദ്യം നിങ്ങൾ പ്രതിയാവോ അല്ലെങ്കിൽ പരാതിക്കാരനാവുക, അല്ലാതെ ഈ കേസിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ സാധനം മോഷണം പോയിട്ട് ദേവസ്വം ബോർഡിന് പരാതിയില്ല.
അതെ, അല്ല, എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം അതാണ്.
ദേവസ്വം ബോർഡ് ഇതുവരെ ഒരു FIR
സ്വന്തം അവരുടെ കസ്റ്റഡിയിലുള്ള, അതായത് ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലുള്ള, ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ഒരു ക്ഷേത്രത്തിലെ അമൂല്യമായ വസ്തുക്കൾ കളവ് പോയിട്ട് ദേവസ്വം ബോർഡ് പരാതിപ്പെടുന്നില്ല. ഈ നിമിഷം വരെയും അവർ ഒരിടത്തും പരാതിപ്പെട്ടിട്ടില്ല.
എന്താണ് നഷ്ടം ഉണ്ടായെന്ന് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു നഷ്ടം ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച് ഒരു പ്രഥമ വിവരം ദേവസ്വം ബോർഡ് കൊടുക്കേണ്ടായിരുന്നു.
പരാതി കൊടുക്കണം. അതെ,
ഇതുവരെ അവർ തയ്യാറായിട്ടില്ല. ഇനി ഈ 16ഓളം പ്രതികളുണ്ടായിരുന്നതിൽ 2 പേരെ മാത്രമേ ഇതുവരെ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. ഇവർ ദേവസ്വം ബോർഡിനകത്ത് ചെയ്തിട്ടുള്ള മറ്റ് തെളിവുകൾ, മറ്റ് കുറ്റകൃത്യങ്ങളുടെ തെളിവുകൾ നശിപ്പിക്കാനുള്ള ഒരു സമയം കൂടെ കൊടുക്കുകയാണ്. മറ്റുദ്യോഗസ്ഥന്മാർ എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തില്ല? ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത മുരാരി ബാബുവിനെ
അല്ല, ഇതെല്ലാം കൊണ്ടാണ് ഈ CBI വരട്ടെ എന്ന് ഒരു വിഭാഗം ഭക്തരും ഈ BJPയെ പോലെയുള്ള രാഷ്ട്രീയ കക്ഷികളും ഹിന്ദു സംഘടനകളും ഒക്കെ ആവശ്യപ്പെടുന്നത് അതുകൊണ്ടല്ലേ?
അത് അവർ ആവശ്യപ്പെടുന്നത് പിന്നെ നരേന്ദ്രമോദിജിയുടെ അടുത്തോ അമിത്ഷായുടെ അടുത്തോ ഒന്നുമല്ല. അവർ ആവശ്യപ്പെടേണ്ടത് ഹൈക്കോടതിയിൽ ഈ കേസിൽ കക്ഷി ചേർന്നിട്ട് ഹൈക്കോടതിയോടത്ത് ആവശ്യപ്പെടുക. കാര്യം അമിത്ഷായ്ക്ക് ഹൈക്കോടതിയുടെ മുകളിലൂടെ ഒരാളെ കൊണ്ടുവന്ന് അന്വേഷണത്തിന് ഏർപ്പെടുത്താൻ പറ്റത്തില്ല. കാര്യം CBI എന്ന് വെച്ചാൽ ഡൽഹി പോലീസ്
കേസ് ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നതുകൊണ്ട്
അല്ല, CBI Delhi police special police establishment act പ്രകാരം ഡൽഹിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അവരുടെ സർവീസ് KERALA ത്തിൽ വേണമെങ്കിൽ ഒന്നുകിൽ KERALA സംസ്ഥാനം ആവശ്യപ്പെടണം, അല്ലെങ്കിൽ KERALA ഹൈക്കോടതി ആവശ്യപ്പെടണം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി ആവശ്യപ്പെടുന്നതിൻ്റെ പുറത്ത് ഹൈക്കോടതി ഉത്തരവിടണം. ഇവിടെ ഹൈക്കോടതിയിൽ ഇതിന് താല്പര്യമുള്ള, യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് താല്പര്യമുള്ളവർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുക, അവർക്ക് അവർ കക്ഷി ചേരുക, അവരിലെ മുമ്പേയുള്ള വിവരങ്ങളും വാദങ്ങളും പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാക്കുക.
കേസിൽ കക്ഷി ചേരുക,
ഇനി ഹൈക്കോടതിക്ക് ചെയ്യാൻ പറ്റുന്നത്, ഹൈക്കോടതി തന്നെ നേരിട്ട് നിയമിച്ച ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആയതുകൊണ്ട് KERALA ത്തിന് പുറത്തുള്ള ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തി, കോടതിക്കൂടെ വിശ്വാസമുള്ള മറ്റു ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തി ഈ അന്വേഷണ സംഘത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുക.
വിപുലീകരിക്കുക,
അതിനുശേഷം കോടതിക്ക് സ്വയം ബോധ്യമാവുകയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ആവശ്യപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ കോടതിക്ക് ഈ കാര്യത്തിൽ ഫർദർ പ്രൊസീഡ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതായത് ഒരു CBI അന്വേഷണത്തിലേക്ക് പോകട്ടെ എന്ന് വേണമെങ്കിൽ കോടതിക്ക് തീരുമാനിക്കാം.
കോടതിക്ക് തീരുമാനിക്കും. പക്ഷേ ഇതുമായിട്ട് യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുള്ള ആൾ എന്ത് ചെയ്യും?
കക്ഷി ചേരും, കേസിൽ കക്ഷി ചേരും.
എറണാകുളത്തുള്ള ഹൈക്കോടതി പോകും. അവരൊരിക്കലും ഡൽഹിയിൽ പോയിട്ട് അമിത്ഷായെ കാണേണ്ട കാര്യമില്ല. ഇനി ടെക്നിക്കലി നോക്കുമ്പോഴത്തേക്ക് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് CBI. അമിത്ഷായ്ക്ക് നേരിട്ട് അതിൽ നിയന്ത്രണം ഇല്ല എന്നുള്ളതും രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ളവർക്ക് അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ അവർക്ക് ഒന്നും നേരിട്ട് ചെയ്യാൻ പറ്റില്ല. ഇത് ഒരു പുകമറയാണ്. ഇവരാരും ഈ ഇതിൽ ഉൾപ്പെട്ട ഒരു നേതാക്കളും ശബരിമല സന്ദർശിക്കുകയോ അവിടെ എന്താണ് നടന്നതെന്ന് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ നമുക്ക് കോടതിയുടെ തീരുമാനമാണ് വാസ്തവത്തിൽ ഇതിൽ വരേണ്ടത്.
ഇല്ല. ഇതിൽ ഇനിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത്, ശബരിമലയുടെ ആ കൊടിമരം മാറ്റി സ്ഥാപിച്ചപ്പോഴത്തേക്ക് ആ കൊടിമരത്തിൻ്റെ മുകളിൽ ഭഗവാന്റെ വാഹനമായിട്ട്
വാജിവാഹനം, കുതിര.
വാജിവാഹനമായിട്ട് നമ്മൾ സമർപ്പിച്ചിരുന്ന ആ കുതിര തന്ത്രിയുടെ വീട്ടിലുണ്ട്, അത് വേണമെങ്കിൽ ദേവസ്വം ബോർഡ് എടുത്തുകൊണ്ട് പോകണമെന്ന് ആവശ്യപ്പെടുക. അദ്ദേഹം അത് അവിടുന്ന് കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അത് അനധികൃതമായിട്ടാണ് കൈവശപ്പെടുത്തിയെങ്കിൽ പോലീസിൽ പരാതിപ്പെടുകയോ അല്ലെങ്കിൽ ഈ സാധനം പോലീസിനെ ഏൽപ്പിക്കുകയോ ഇല്ല.
അല്ല, അത് തന്ത്രിക്ക് കൊണ്ടുപോകാൻ യാതൊരു അധികാരവുമില്ല.
അപ്പം തന്ത്രി കൊണ്ട് കൊടുക്കേണ്ടത് അടുത്ത പോലീസ് സ്റ്റേഷനിലാണ് കൊടുക്കേണ്ടത്, മോഷ്ടിച്ചാണെങ്കിൽ. അല്ല, കളവ് പോയതാണെങ്കിൽ ദേവസ്വം ബോർഡ് പറയണം. ഇത് രണ്ടുപേർക്കും പരാതി ഇല്ലാത്തൊരു രീതിയിൽ ഇത് ഭയങ്കര ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് ശബരിമലയുടെ കാര്യത്തിൽ നടക്കുന്നത്. ഭക്തന്മാരെ ആകെ കുഴക്കുന്ന ഒരു വിഷയമാണത്.